പാർവതിയെ ഞാൻ അപ്പോൾ തന്നെ ആശ്രമത്തിലേക്ക് നിർബന്ധിച്ച് പറഞ്ഞ അവൾ ആ രാത്രി അവിടെ നിന്നാൽ അത് അവൾക്ക് തന്നെ കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നി മോള് കാണാതെ ആ ബുക്കുകളും ബാക്കി വന്ന ഒറ്റച്ചെപ്പലും ആ രാത്രി തന്നെ ഞാൻ കത്തിച്ചു കളഞ്ഞു അന്ന് മോളോട് ചെല്ലാൻ പറഞ്ഞത് ആ ഗിഫ്റ്റ് കൊടുക്കാനാണെന്നറിഞ്ഞപ്പോൾ മോളുടെ അച്ഛനാണ് ഞാൻ എന്ന് തുറന്നു പറയാനായിരുന്നെന്ന് മനസ്സിലായപ്പോൾ വീണ്ടും ഞാൻ അയാളുടെ മുൻപിൽ തോറ്റു പിറ്റേന്ന കാലത്ത് പത്രം കണ്ട് മോളെ ഭ്രാന്തിയെപ്പോലെ അലമുറയിട്ട് കരഞ്ഞപ്പോൾ അവളെ സമാധാനിപ്പിക്കാൻ എനിക്ക് വല്ലാതെ പാടുപെടേണ്ടി വന്നു അപ്പോൾ എനിക്ക് അവളോട് ശരിക്കും പാവം തോന്നി ഭാഗ്യം കിട്ട കുട്ടി നിങ്ങൾ പോകുമ്പോൾ എന്തിനാണെന്ന് എനിക്കറിയില്ല അപ്പോഴത്തെ എൻ്റെ മാനസികാവസ്ഥ എങ്ങനെയായിരുന്നു എന്ന് എനിക്കിപ്പോൾ തിരിച്ചെടുത്ത് ഓർക്കാൻ പോലും പറ്റുന്നില്ല ഒരു പക്ഷേ കൊല്ലാൻ വേണ്ടി തന്നെ ആയിരിക്കണം എന്ന് കൂട്ടിക്കൊള്ളു ഒരു ഭ്രാന്തൻ മൃഗത്തെ കൊല്ലുന്നത് പോലെ അയാളെ കുത്തി കുത്തി കൊല്ലാനുള്ള വെറുപ്പും വൈരാഗ്യവും സംഭരിച്ചുകൊണ്ടാണ് അന്ന് ഞാൻ അവിടെ ചെന്ന് കയറിയത് പക്ഷേ ഞാൻ ചെല്ലുന്നതിന് മുൻപേ മറ്റാരോ എന്നേക്കാൾ മുൻപേ സപ്പോസ് ആദ്യം നിങ്ങളാണ് അവിടെ എത്തിയെന്ന് വിചാരിക്കുക െ മോൾക്കുള്ള അച്ഛന്റെ ആ സമ്മാന പതി കണ്ടെന്നും വെക്ക എന്തായിരിക്കും ഉണ്ടാവുക ഐ മീൻ അച്ഛനും മോളും മോളിന്റെ അമ്മയൊക്കെ തമ്മിലുള്ള ഒരു റീയൂണിയൻ ആയി അത് കലാശിക്കുമായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ അങ്ങനെയാവുമായിരുന്നെങ്കിൽ എങ്ങനെയാവുമായിരുന്നു എന്ന് ചോദിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ അമ്മയ്ക്ക് ഇതിനോട് നേരത്തെ പറയാമായിരുന്നില്ലേ അമ്മ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല എവിടെയോ എന്തോ ഒരൊറ്റ ലൂപ്പ് ഹോൾ ബാക്കി സംസാരിക്കുന്നത് ഐ ഹാവ് മൈ ഓൺ ഡൗട്ട്സ് ആ ഒറ്റ ലൂപ്പ് ഹോളും അയാളുടെ അവസാനത്തെ അപൂർണ നോവലിൽ നഷ്ടമാകുന്ന ആ വൈറ്റിൽ കണ്ണിയും സ്വന്തം മരണം എഴുതി വെച്ചതിന് അറും സംഭവിച്ചതുപോലെ കേസും അങ്ങനെ സംഭവിക്കില്ല തോൽവിയുടെ മുഖം കണ്ട് ഫ്രസ്ട്രേറ്റഡാകാൻ വേറെ ആളെ നോക്കണം ആ മൂന്ന് സ്ത്രീകൾക്കും ഈ മേഡറിൽ പങ്കുണ്ട് പിന്നെ നിന്റെ ഫ്രണ്ടിന് ശില്പയ്ക്ക് ആ തള്ളേ മോളെ ഇന്ന് രാത്രി തന്നെ കസ്റ്റഡിയിൽ എടുക്കണം പോലീസ് സ്റ്റേഷനിൽ വന്നാൽ മാത്രം മുഴുവൻ നേരും പറയുന്ന ശിൽപ അവളെ എനിക്ക് ഒന്നുകൂടെ ക്വസ്റ്റ്യൻ ചെയ്യണം അമ്മ ഒളിച്ചു വെക്കാൻ ശ്രമിക്കുന്ന ആ ഒരു ക്രൂഷ്യൽ പോയിന്റ് ചിലപ്പോൾ ആ പെണ്ണിന്റെ കൈയ്യിൽ നിന്ന് എനിക്ക് പോയിച്ചെടുക്കാൻ സാധിച്ചേക്കും ആ സ്ത്രീ ഡീപ്പാണ് എല്ലാ എവിഡൻസും എതിരാണെന്ന് അറിഞ്ഞിട്ടും അവരിപ്പോഴും ഒരു തുരുമ്പി പിടിച്ച് രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ് ഇപ്പൊ നിന്ന് മാറി വേറൊന്നു പറയാൻ കൂട്ടാക്കുന്ന ടൈപ്പ് അല്ല ടൈപ്പല്ലവരെ മോള് കൊച്ചു വണ്ണല്ലേ പോലീസ് മുറയിൽ ശരിക്കുള്ള ഒരു ഒറ്റ ആ പെണ്ണിന്റെ കയ്യിൽ നിന്ന് സത്യം പുല്ല് പോലെ പുറത്തു വരും ശിൽപേ ശിൽപെ അറസ്റ്റ് ചെയ്യണ്ടേട്ടാ വേണേൽ ഇവിടെ വിളിച്ചു പോലീസ് സ്റ്റേഷന്റെ ഭിത്തി കണ്ടാലേ ചിലർക്ക് സത്യം പറയാൻ നോക്കൂ ആ കുട്ടിയെ വെറുതെ കഷ്ടമാണ് കഷ്ടമാണേട്ടാ എപ്പോഴും ചിരിച്ചു കാണുമെങ്കിലും ഉള്ളിൽ എപ്പോഴും കരയുന്ന പെണ്ണാണ് പെണ്ണാണവൾ എനിക്കറിയുന്ന പോലെ വേറെ ആരും അവൾ അറിഞ്ഞിട്ടില്ല നീ പറയുന്നത് നിന്റെ സെന്റിമെന്റ്സ് എനിക്കത് കാണാൻ സാധിക്കില്ല ഇപ്പം ഈ സ്റ്റേജില് ഭഗിനി സേവമായി കസ്റ്റഡിയിലായെന്ന് കണ്ടപ്പോൾ അവരിൽ നിന്നെങ്ങാനും സത്യം ലീക്ക് ചെയ്താലോ എന്ന് ഭയന്ന് ഡീറ്റെയിൽഡായിട്ട് ആലോചിച്ച് ഉറച്ച രണ്ട് വേറെ വേറെ കഥകൾ പറഞ്ഞ് എന്നെ വഴിതെറ്റിക്കാനുള്ള ശ്രമത്തിലാണ് ആ സ്ത്രീ മോളും അത് നടക്കില്ല ചേട്ടാ പ്ലീസ് ദയവീത ആ കുട്ടി ലോക്കപ്പിലിടരുത് ഒരൊറ്റ രാത്രി പോലീസുകാരുടെ കസ്റ്റഡിയിൽ ഏൽപ്പിച്ചു കൊടുത്താൽ ആ കുട്ടിയുടെ ലൈഫ് അതോടെ പോയിഡ് ആകും അവൾ അതിന് തക്ക ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ല ലെറ്റ് മീ ടെ നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി ദിസ് നോൺ ഓഫ് യു ബിസിനസ് ചേട്ടാ പ്ലീസ് ഹലോ സ്റ്റേഷനല്ലേ ശില്പിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേട്ടൻ സ്റ്റേഷനിൽ വിളിക്കണ്ട ആ മനുഷ്യന്റെ മരണത്തിന് കാരണം ഞാനാണ് ശില്പ അല്ലേ ആന്റിയെ വിളിച്ചാലും മതി അനിൽ തുറഞ്ഞാൽ അറിയാം

ഇത് ഞാൻ ആ കുട്ടിക്ക് വേണ്ടി വാങ്ങിയ ഭയങ്കര ബർത്ത്ഡേ ആണ് വരുമ്പോ ഞാൻ കുട്ടി നിന്നാണെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചേക്കോ സിനിമാക്കാരൻ്റെ ഗിഫ്റ്റ് ആവുമ്പോൾ അതുപോലെ ക്ലാസ്ലി ഗിഫ്റ്റ് ആയിരിക്കും അല്ലേ അത് വാങ്ങിയിട്ട് മോൾ തിരിച്ചു വരാൻ സ്വല്പം വൈകിയാലും അതൊരു പ്രശ്നമല്ല എന്ന് മനസ്സിലായി മറ്റുള്ളവരെ അറിയുന്നതാ പ്രശ്നം എന്നോട് ആ കുട്ടി പറഞ്ഞിരുന്നു അവളൊന്ന് വൈകിട്ട് ആളുടെ അടുത്ത് പോകുമെന്ന് പോവരുന്ന് ഞാൻ പറഞ്ഞതാണ് പക്ഷെ എങ്ങനെ പോവാതിരിക്കും അമ്മ തന്നെ നിർബന്ധിച്ച് പറഞ്ഞയക്കുകയാണെന്ന് ഇപ്പോഴേ അറിഞ്ഞത് മോളെ ഒരു കാശുകാരൻ ഒറ്റക്കിരിക്കുന്ന കോട്ടേജിലേക്ക് പറഞ്ഞയച്ചിട്ട് നാണല്ലതെന്ന് പറയുന്നു വരാൻ വരാനിരുട്ടുവെന്ന് ആയിരത്തിന്റെ കെട്ടുകൾ കൊണ്ട് മോള് തിരിച്ചു വന്നാൽ പ്രൊഫസർ പ്രൊഫസർക്കായനും പുളിക്കില്ലെന്ന് മനസ്സിലായി നല്ല കാശുണ്ടാക്കാം എന്നിന്റെ പ്രായമേ വരുന്നല്ലേ ഉള്ളൂ മനസ്സിലായില്ല എന്താ വേണ്ടത് ഒന്നുകിൽ കാര്യം പറയും ഇല്ലെങ്കിൽ ഡിസ്റ്റർബ് ചെയ്യാതെ ഇതൊരു സ്ഥലം ഇടും ഞാനിവിടെ ഇരിക്കുന്നത് നിങ്ങൾക്കൊരു ഡിസ്റ്റേബൻസ് ആണെന്ന് എനിക്കറിയാം പക്ഷേ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത് എന്നെ പർപ്പസ് ഫുള്ളായിട്ട് ഇവിടെ വന്ന കാര്യം ഡിസ്റ്റേബ് ചെയ്യാൻ തൊക്കെ വേണം എനിക്ക് നിങ്ങളെ യാതൊരു പരിചയമില്ലല്ലോ ഇല്ല പക്ഷെ എനിക്ക് നിങ്ങളെ അറിയാം നിങ്ങളെ കുറിച്ച് എല്ലാം അറിയാം പണത്തിന്റെയും ഗ്ലാമറിന്റെയും മറവിൽ നിങ്ങൾ വച്ചിടത്തുന്ന സകര കളികൾ എനിക്കറിയാം ഇറങ്ങാ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ജാടെ കാണിക്കാൻ പറഞ്ഞ് തൊളച്ചിട്ട് പോലെ കണ്ണിക്കണ്ട ഗുളികളോ പൊടികളൊക്കെ അടിച്ചു കഴിഞ്ഞിട്ട് ഷൈൻ ചെയ്ത് കളയാമെന്ന് വിചാരിച്ചു കളയാണെന്ന് വിചാരിച്ചാണെങ്കിൽ കഴിച്ച് പിടിച്ചാൽ പുറത്താക്കും നിങ്ങളൊന്നും ഷൻ ചെയ്ത് എനിക്കൊരു പുല്യം കിട്ടാനില്ല ഇല്ലല്ലോ ഇല്ല ഞാൻ വന്നത് നിങ്ങളുടെ ബെഡ്റൂമിൽ കൊണ്ടിട്ടിരിക്കുന്ന ആ പെൺകുട്ടിയെ കാണാനാണ് എനിക്ക് അവളോട് രണ്ട് വാക്ക് ചോദിക്കാനുണ്ട് അത് ചോദിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോവുള്ളൂ ബെഡ്റൂമിൽ കൊണ്ടിട്ടിരിക്കുന്ന പെൺകുട്ടിയോ ഇവിടെ അങ്ങനെ അങ്ങനെയൊന്നുമില്ല അതുണ്ടോ ഇല്ലെന്ന് നിങ്ങൾ ഞാൻ കയറി കണ്ടുപിടിച്ചോളാം റൂമിനുള്ളിലെ കയറുന്നത് കയറും ഇല്ല ഇത് എന്റെ സ്ഥലമാണ് എന്താ വീടാണ് എന്റെ പെർമിഷനിലാ ഒരുത്തരം ഇതിനകത്ത് കാർ എടുത്ത് വെക്കില്ല വെക്കും അല്ലെങ്കിൽ നിങ്ങൾ തന്നെ അവൾ പുറത്തോട്ട് വിളിച്ചിറക്കിട്ട ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം நானம் இருக்கு மோளா ஞாபகம் பாய முடியுற பெண்ணினே டவு போ பாட்டி பா பா you uh -oh. ഇത് പറയുന്നവരെ ഒരു കൊലയാളിയും ആ കൊലപാതകം അന്വേഷിക്കുന്ന പോലീസ് ഓഫീസറുമായിട്ട് നമ്മൾ നമ്മളകന്നു പോയിരുന്നു ഒരേ ബെഡിൽ കിടന്നെങ്കിലും എനിക്കെൻ്റെ ചേട്ടന് പേടിയായിരുന്നു ഇപ്പോ എനിക്കെൻ്റെ ചേട്ടന് തിരിച്ചു കിട്ടിയതുപോലെ എന്റെ പേടിയെല്ലാം എവിടെയോ പോയതുപോലെ ഇനി എനിക്കാരെയും പേടിയില്ല ഒന്നിനും പേടിയില്ല എൻ്റെ മനസ്സിപ്പോൾ ശാന്തമാണ് ഈ കേസിൽ എൻ്റെ ചേട്ട് തോൽക്കാൻ പാടില്ല ഇതിന്റെ പേരിൽ എൻ്റെ ശില്പ നശിക്കാൻ പാടില്ല അതെ ഫിലിം ഡയറക്ടർ ഹരികൃഷ്ണനെ കൊണ്ടത് ഞാനാണ് ഞാൻ മാത്രമാണ് മറ്റാർക്കും അതിലൊരു പങ്കുമില്ല ഞാൻ ജീവിതം കൊടുക്കുന്നത് എൻ്റെ ചേട്ടൻ ഉൾപ്പെടെ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒന്ന് രണ്ട് പേർക്ക് ഉണ്ടാകാനിടയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനാണ് ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ പേടിയതല്ല സ്വന്തം മരണം എഴുതി വച്ചത് അങ്ങേർക്ക് അറാൻ പറ്റിയതുപോലെ കേസും ബുക്കിലെ പോലെ വൈറ്റിൽ ക്ലൂ ഇല്ലാതെ കലാശിക്ക് ഇനി അവിടെ അറാൻ പറ്റിയാലോ